നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bible ഇലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധം. ഈ യുദ്ധം ശരിക്കും നടന്ന യുദ്ധമാണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി വാദത്തിന് ആണെന്ന് സമ്മതിച്ചാൽ തന്നെ ഗോലിയാത്തിനെ വധിച്ചത് ദാവീദല്ല, മറിച്ച് മറ്റൊരാളാണ്. Bible ഇലെ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിലെ സത്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. പഴയ നിയമത്തിലെ ശമൂവേലിന്റെ ഒന്നാം പുസ്തകം, രണ്ടാം പുസ്തകം എന്നീ ഭാഗങ്ങളിലാണ് ദാവീദിനെ സംബന്ധിച്ച വിശദീകരണങ്ങൾ ഉള്ളത്. നമുക്ക് ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിലേക്ക് കടന്നു വരാം. അതിന്റെ പതിനഞ്ചാം അധ്യായത്തിൽ ദാവീദിന് മുൻപ് ഇസ്രായേൽ ഭരിച്ച രാജാവായിരുന്ന ശൗലിനെ സംബന്ധിച്ച ചില കാര്യങ്ങൾ കാണാൻ സാധിക്കും. ശൗലിനോട് ദൈവം അമാലേക്യർ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗത്തോട് യുദ്ധം ചെയ്യുവാനും അവരെ നിർമൂലമാക്കുവാനും ആവശ്യപ്പെടുന്നു. ശൗല് ദൈവത്തിന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് അമാലേക്യരോട് യുദ്ധം ചെയ്യുകയും അവിടെയുള്ള ജനങ്ങളെ നിർമൂലമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവകൽപ്പനയിൽ വളരെ ചെറിയ ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം വിസ്മരിച്ചു. അമാലേക്യരുടെ രാജാവായിരുന്ന ആഗാഗിനെയും അവിടുത്തെ മൃഗങ്ങളെയും മറ്റും ശൗല് സംരക്ഷിച്ചു. ഇത് ദൈവത്തിന് അനിഷ്ടമായി മാറി. തന്റെ കൽപ്പന അനുസരിക്കാത്ത ശൗലിനോട് ദൈവത്തിന് അനിഷ്ടമായി. അതുകൊണ്ട് ഇസ്രായേലിന്റെ രാജസ്ഥാനത്ത് നിന്നും ശൗലിനെ നീക്കം ചെയ്യുവാൻ ദൈവം തീരുമാനിച്ചു. അന്നത്തെ പ്രവാചകനായിരുന്ന ശമൂവേലിനോട് ഒരു പുതിയ രാജാവിനെ വാഴിക്കുവാൻ ആവശ്യപ്പെട്ടു. അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. അതേ അധ്യായത്തിൽ തന്നെ ഇശായിയുടെ മകനായ ദാവീദിനെ ശമൂവേൽ രാജാവായി അഭിഷേകം ചെയ്യുന്നത് കാണുവാൻ നമുക്ക് കഴിയും. നിങ്ങൾ പതിനാറാം അധ്യായം അതിൻ്റെ വിവിധ വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കുക. അവിടെ ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ വാദത്തെ അനുകൂലിക്കുന്ന വാക്യങ്ങൾ ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഉള്ളത്. ശൗലിനെ തള്ളിക്കളഞ്ഞ ദൈവം ശൗലിനെ ബാധിക്കുന്നതിന് വേണ്ടി ഒരു ദുരാത്മാവിനെ അയച്ചതായിട്ട് അവിടെ രേഖപ്പെടുത്തുന്നു. പഴയ കാലഘട്ടങ്ങളിൽ മാനസിക വിഭ്രാന്തികളെ ദുരാത്മാവിന്റെ ബാധയായിട്ടാണ് ആളുകൾ കണ്ടിരുന്നത്. അത്തരത്തിൽ ശൗലിനും ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടായി. മാനസിക വിഭ്രാന്തി കഠിനമായപ്പോൾ അദ്ദേഹത്തിന്റെ ദാസന്മാർ അദ്ദേഹത്തെ സമീപിച്ചിട്ട് പറഞ്ഞു, ഒരു പക്ഷേ കിന്നരം വായിച്ചു കേട്ടാൽ താങ്കൾക്ക് സുഖമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കിന്നര വായനയിൽ നിപുണനായ ഒരാളെ ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് ചോദിക്കുന്നു. രാജാവായ ശൗൽ അതിന് അനുമതി നൽകുകയും ചെയ്യുന്നു. തുടർന്ന് നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കേണ്ടതുണ്ട്. അതില് ഒരു ദാസൻ ശൗലിനോട് പറയുന്നു, ഇശായിയുടെ മകനായ ഒരു വ്യക്തിയെ എനിക്കറിയാം, അവൻ കിന്നര വായനയിൽ വളരെ നിപുണനാണ്. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക, ദാവീദ് എന്ന് പറയുന്ന ബാലനെ കുറിച്ചല്ല പറയുന്നത്, ദാവീദ് എന്ന് പറയുന്ന യുവാവിനെ കുറിച്ചാണ് ആ ദാസൻ സംസാരിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ദാവീദ് Goliath യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ബാലനായ ദാവീദ് ഗോലിയാത്തിനെ വധിച്ചു എന്നാണ് പറയുന്നത്. മലയാളം പരിഭാഷയിലുണ്ടായ ഒരു മിസ്റ്റേക്കാണ് ഇത്തരത്തിലുള്ള പഠനത്തിന് കാരണമായി തീർന്നത്. നിങ്ങൾ ഇംഗ്ലീഷിലെ Bible പരിശോധിച്ചു കഴിഞ്ഞാൽ വാക്യങ്ങളിൽ ദാവീദിനെ യൂത്ത് എന്നാണ് ചിത്രീകരിക്കുന്നത്. യൂത്ത് എന്ന് പറഞ്ഞാൽ യുവാവായ വ്യക്തി എന്നാണ്. ഇവിടെ ദാസൻ പറയുന്നു, ആ യുവാവ് പരാക്രമശാലിയായ വ്യക്തിയാണ്, യോദ്ധാവാണെന്ന് പറയുന്നു. അതായത് ദാവീദ് വളരെ കഴിവുകളുള്ള, ആയുധങ്ങൾ ഉപയോഗിക്കാൻ അറിയുന്ന യോദ്ധാവായിട്ടുള്ളൊരു വ്യക്തിയാണ്. കിന്നര വായനയിൽ നിപുണനാണ്. അദ്ദേഹം മനോഹരമായ കിന്നരം വായിക്കും. ആ കിന്നര വായന കേട്ടാൽ താങ്കൾക്ക് സൗഖ്യം വരും, താങ്കളുടെ പ്രശ്നങ്ങളിൽ നിന്നും താൽക്കാലികമായെങ്കിലും പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ആ ദാസൻ പറയുന്നത്. ശൗലിനത് ബോധിച്ചു. ശൗല് തന്റെ ദാസന്മാരെ ഇശായിയുടെ അടുത്തേക്ക് അയച്ചു. ഇശായി ദാവീദിന്റെ പിതാവായിരുന്നു. ഇവർ ഇശായിയുടെ അടുത്തേക്ക് ചെല്ലുകയും ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തു. ഇശായി തന്റെ മകനെ, അതായത് ദാവീദിനെ, ശൗലിന്റെ അടുത്തേക്ക് അയച്ചു. ദാവീദ് ശൗലിനു വേണ്ടി കിന്നരം വായിച്ചു. ആ മനോഹരമായ കിന്നര വായന കേൾക്കുമ്പോൾ ശൗലിന് ആശ്വാസം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് അതിലെ ആ അധ്യായത്തിലെ അവസാന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കുക. അവിടെ ഇങ്ങനെ പറയുന്നു, ശൗൽ ഇശായിക്ക് ഒരു സന്ദേശം കൊടുത്തയക്കുന്നു. നിന്റെ മകനായ ദാവീദിനെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, അവൻ കൊട്ടാരത്തിൽ താമസിക്കട്ടെ എന്ന് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സന്ദേശമാണ് നൽകിയുണ്ടായത്. അതുമാത്രമല്ല, ശൗൽ ദാവീദിനെ തൻ്റെ ആയുധവാഹകനാക്കി മാറ്റുകയും ചെയ്തു. അതിന്റെ കാരണം ദാവീദ് ഒരു ബാലനായ വ്യക്തി ആയിരുന്നില്ല എന്നത് തന്നെയാണ്. യുവാവായ വ്യക്തിയായിരുന്നു ദാവീദ്. അവൻ പരാക്രമശാലിയായിരുന്നു, യോദ്ധാവായിരുന്നു. ഒരു രാജാവിനെ സൂക്ഷിക്കുവാനും അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ വഹിക്കുവാനും കാര്യപ്രാപ്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു അക്കാലത്ത് ദാവീദ്. ശൗൽ ദാവീദിനെ സ്വന്തം പുത്രനെ പോലെ സ്നേഹിച്ചു. നമുക്ക് ആ അധ്യായത്തിലെ വാക്യത്തിൽ അത് കാണുവാൻ സാധിക്കും. നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ശൗലും ദാവീദും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായി. കൊട്ടാരത്തിലെ എല്ലാ ആളുകൾക്കും ദാവീദിനെ കുറിച്ച് അറിയാം. കാരണം ശൗലിന്റെ ആയുധവാഹകനാണ് ദാവീദ്. ശൗലിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കിന്നരം വായിക്കുന്നത് ദാവീദാണ്.
അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥർക്കും കൊട്ടാരത്തിലെ അന്തേവാസികൾക്കുമെല്ലാം ദാവീദിനെ വ്യക്തമായി അറിയാമായിരുന്നു. നമുക്കിനി അടുത്ത അധ്യായത്തിലേക്ക് വരാം. അടുത്ത അധ്യായം മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പതിനേഴാം അധ്യായത്തിലാണ് ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള വിശദീകരണമുള്ളത്. നമുക്ക് പതിനേഴാം അധ്യായത്തിന്റെ തുടക്കം മുതലൊന്ന് നോക്കാം. ഇസ്രയേലും ഫിലിസ്തീനും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു. ഈ ഫിലിസ്തീർ എന്ന് പറയുന്നത് പാലസ്തീനികളാണ്. ഇന്നും അവർ തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അവർ ഇത് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച സംഘർഷമാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു വശത്ത് ഇസ്രയേൽ സൈന്യം അണിനിരന്നിരിക്കുന്നു, മറുവശത്ത് ഫെലിസ്ത്യ സൈന്യം അണിനിരന്നിരിക്കുന്നു. ഫെലിസ്ത്യ സൈന്യത്തിന്റെ വശത്ത് നിന്നും വളരെ വലിയ ഒരു മല്ലൻ മുന്നോട്ട് വന്ന് എല്ലാ ദിവസവും ഇസ്രയേൽ സൈന്യത്തെ വെല്ലുവിളിക്കുകയാണ്. ആരെങ്കിലും വന്ന് എന്നെ തോൽപ്പിച്ചാൽ ഞങ്ങൾ ഫെലിസ്ത്യർ ഇസ്രയേലിന് അടിമകളായിക്കൊള്ളാം. ഞാൻ ഇസ്രയേലിൽ ഒരുത്തനെ തോൽപ്പിച്ചാൽ നിങ്ങൾ ഇസ്രയേലിയർ ഞങ്ങൾക്ക് അടിമകളാകണം. ഇതാണ് പുള്ളിക്കാരന്റെ വെല്ലുവിളി. ഇങ്ങനെ ദിവസവും സൈനികർ ഇരുവശങ്ങളിലുമായി അണിനിരക്കും. Goliath എന്ന പേരുള്ള ഈ മല്ലൻ മുന്നോട്ട് കടന്നു വരും. അവനെക്കുറിച്ച് Bible ഇൽ വ്യക്തമായി പറയുന്നു. അവന് വളരെ ഉയരമുള്ളവനായിരുന്നു, വലിപ്പമുള്ളവനായിരുന്നു. അവന്റെ കുന്തം പോലും വളരെ വലിപ്പമുള്ളത് ആയിരുന്നു. വലിയ പടച്ചട്ട, വലിയ ശിരസ്ത്രം എന്നിവയെല്ലാം അവൻ ധരിച്ചിരുന്നു. കാണുമ്പോൾ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു രൂപമാണ് അവനുണ്ടായിരുന്നത്. ഈ വലിയ മല്ലനാണ് വെല്ലുവിളിക്കുന്നത് ഇസ്രായേലിനെ. എന്നാൽ ഇവന്റെ വെല്ലുവിളി ഏറ്റെടുക്കുവാനോ ഇവനോട് ഏറ്റുമുട്ടുവാനോ ഇസ്രായേലിൽ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഈ സമയം ശ്രദ്ധിക്കണം. ദാവീദിന്റെ പിതാവായ ഇശായി തന്റെ മകനായ ദാവീദിനെ വിളിച്ചിട്ട് പറയുന്നു, നീ സൈന്യം അണിനിരത്തിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി നിന്റെ ജ്യേഷ്ഠന്മാരുടെ സുഖവിവരം അന്വേഷിച്ചിട്ട് തിരിച്ചു വരണം. കാരണം ദാവീദിന്റെ മൂന്ന് ജ്യേഷ്ഠന്മാർ ഈ സമയം ഫെലിസ്ത്യരുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പമുണ്ടായിരുന്നു. തന്റെ ജ്യേഷ്ഠന്മാരുടെ സുഖവിവരം അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ദാവീദ് പാളയത്തിലേക്ക് വരുന്നത്. ദാവീദ് ഈ ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിനെ കാണുന്നു, ഈ വെല്ലുവിളി മനസ്സിലാക്കുന്നു. അവൻ അവിടെയുള്ള സൈനികരോട് പറയുന്നു, ഈ മല്ലനെ ഞാൻ നേരിട്ട് കൊള്ളാമെന്ന്. ഇത് വലിയ വാർത്തയാവുകയും അദ്ദേഹത്തിന്റെ സഹോദരന്മാർ ദാവീദിനെ വിളിച്ച് ശാസിക്കുകയും ചെയ്തു. നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
നിനക്ക് ആടുകളെ മേയ്ക്കുന്ന പണിയല്ലയോ ഉള്ളത്, നീ ആടുകളെ മരുഭൂമിയിൽ വിട്ടേച്ച് ഇവിടെ യുദ്ധം കാണുന്നതിന് വേണ്ടി വന്നയല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് ദാവീദിനെ വഴക്ക് പറയുന്നു. എന്നാൽ ഫെലിസ്ത്യമല്ലനെ താൻ നേരിടുമെന്നുള്ള ദാവീദിന്റെ വാക്കുകൾ ശൗലിന്റെ ചെവിയിലും എത്തിച്ചേരുന്നു. നിങ്ങളവിടെ ശ്രദ്ധിച്ച് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദാവീദ് ശൗലിന്റെ അടുത്ത് വരുമ്പോൾ ദാവീദും ശൗലും തമ്മിൽ പരിചയമുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്. നമുക്കറിയാം, പതിനാറാം അധ്യായത്തിൽ ഇവർ തമ്മിൽ വളരെ അടുത്ത ബന്ധമുള്ളവരായിരുന്നു എന്ന് കാണാൻ സാധിക്കും. എന്നാൽ പതിനേഴാം അധ്യായത്തിൽ ഇവർ തമ്മിൽ ഒരു പരിചയവുമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ശൗലിനോട് താൻ ഫെലിസ്ത്യമല്ലനെ വധിക്കാമെന്ന് ദാവീദ് പറയുന്നു. ശൗൽ എന്തു ചെയ്യുന്നു? തൻ്റെ പടച്ചട്ടയും മറ്റും ദാവീദിനെ ധരിപ്പിക്കുന്നു. നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദാവീദ് ബാലനായിരുന്നു എങ്കിൽ ശൗലിന്റെ പടച്ചട്ട ദാവീദിനൊരിക്കലും ചേരില്ലായിരുന്നു. ശൗലിനെ കുറിച്ച് ഈ ശമൂവേലിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇസ്രയേലിലുള്ള എല്ലാ പുരുഷന്മാരെക്കാളും പൊക്കമേറിയവനായിരുന്നു ശൗൽ. അത്രത്തോളം വലിപ്പമുള്ള ശൗലിന്റെ പടച്ചട്ട അനുയോജ്യമായി ധരിക്കുവാൻ കഴിയുന്ന ഒരാളായിരുന്നു ദാവീദ്. എന്നാൽ താൻ ആട്ടിടയനായതുകൊണ്ട്, യുദ്ധം ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ പടച്ചട്ട ധരിച്ചുകൊണ്ട് നടക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം പടച്ചട്ടയൊക്കെ ഊരിവെക്കുന്നു, ഫെലിസ്ത്യൻ മല്ലനെ നേരിടുവാൻ വേണ്ടി മുന്നോട്ട് പോകുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സുപരിചിതമാണ്. തന്റെ കവണയിൽ ഒരു കല്ല് വെച്ച് ഫെലിസ്ത്യമല്ലനായ ഗോലിയാത്തിനെ അദ്ദേഹം എറിഞ്ഞ് നിലത്തിടുന്നു. ഓടിച്ചെന്ന് ഗോലിയാത്തിന്റെ വാളെടുത്ത് അദ്ദേഹത്തിന്റെ തല വെട്ടിമാറ്റുന്നു. ഇതാണ് ഇവർ തമ്മിലുള്ള സംഘർഷത്തിന്റെ അവസാനം സംഭവിക്കുന്നത്. ദാവീദ് വിജയിക്കുന്നു, goliath മരിക്കുന്നു. ഗോലിയാത്തിന്റെ തല വെട്ടിയെടുത്ത് ദാവീദ് രാജാവായ ശൗലിന്റെ അടുത്ത് എത്തിച്ചേരുന്നു. പതിനേഴാം അധ്യായത്തിന്റെ അവസാനത്തെ ചില വാക്യങ്ങൾ നിങ്ങൾ സൂക്ഷ്മമായി വായിക്കണം. ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ശൗൽ തന്റെ സേനാനായകനായ അബ്നേരിനോട് ചോദിക്കുന്നു, അബ്നേരെ, ഈ ചെറുപ്പക്കാരൻ ആരാണ്? ഇവൻ എവിടുത്തുകാരനാണ്? ഇവൻ ആരുടെ മകനാണ്? നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശൗലാണ്. പതിനാറാം അധ്യായത്തിൽ ശൗലും ദാവീദും കണ്ടുമുട്ടുകയും ദാവീദ് ശൗലിന് വേണ്ടി കിന്നരം വായിക്കുകയും അദ്ദേഹത്തെ തൻ്റെ കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയും തൻ്റെ ആയുധവാഹകനാക്കി മാറ്റുകയും ചെയ്ത കാര്യം നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ ശൗലാണ് ഇപ്പോൾ അബ്നേരിനോട് ചോദിക്കുന്നത്, ഈ യുവാവ് ഏതാണ്, ആരുടെ മകനാണ് എന്ന്. നമുക്കൊരു വാദത്തിന് വേണ്ടി ഇങ്ങനെ പറയാം, ശൗല് മനോരോഗിയായിരുന്നല്ലോ.
പെട്ടെന്ന് ദാവീദിനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. എന്നാൽ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ആലോചിക്കാൻ സാധിക്കില്ല. കാരണം അബ്നേർ സൈന്യാധിപനായിരുന്നു. അദ്ദേഹത്തിന് ദാവീദിനെ അടുത്ത് പരിചയമുണ്ടാകണം. ആ സമയത്ത് ശൗലിന്റെ മകനായിരുന്ന യോനാഥാൻ അവിടെ ഉണ്ടായിരുന്നു. യോനാഥാൻ ശൗലിനൊപ്പം കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. ദാവീദിനെ പരിചയമുണ്ടാകണം. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യമുണ്ടാകുന്നത് തികച്ചും കോൺട്രാഡിക്ടറിയാണ്. നമുക്ക് അതിനെ പൊരുത്തമാക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ പരിചയമില്ലാത്ത രീതിയിലാണ് ശൗൽ ദാവീദിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇനി അബ്നേറിന്റെ ഉത്തരം നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല മാനസിക പ്രശ്നമില്ലാത്ത അബ്നേർ പറയുന്നു, എനിക്ക് അറിയില്ല, ഞാൻ ഈ ചെറുപ്പക്കാരൻ ഏതാണെന്നും അവൻ ആരുടെ മകനാണെന്നും അന്വേഷിച്ചിട്ട് പറയാമെന്നാണ് ആ അധ്യായത്തിന്റെ അവസാനം പറയുന്നത്. ഈ വാക്യങ്ങൾ ചില പ്രധാനപ്പെട്ട സൂചനകൾ മുന്നോട്ട് വെക്കുന്നു. ആ സൂചനകൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഗോലിയാത്തിനെ വധിച്ചത് ദാവീദാണോ അതോ വേറെ ഏതെങ്കിലും വ്യക്തിയായിരുന്നോ എന്ന്. സൂചന ഒന്ന്, പതിനാറാം അധ്യായത്തിൽ രാജാവായ ശൗലും ദാവീദും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ ഗോലിയാത്തുമായുള്ള ദാവീദിന്റെ സംഘർഷ സമയത്ത് ശൗലും ദാവീദും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പരസ്പരം സംസാരിച്ചതും സഹകരിച്ചതും. സൂചന രണ്ട്, സർവസൈന്യാധിപനായ അബ്നേർ, അദ്ദേഹത്തിന് രാജ്യത്തെ സംബന്ധിച്ചും ജനങ്ങളെ സംബന്ധിച്ചും സൈനികരെ സംബന്ധിച്ചും കൊട്ടാരവാസികളെ സംബന്ധിച്ചും പൂർണ്ണമായ ബോധ്യമുള്ളയാളാണ്. എന്നാൽ ദാവീദിനെ സംബന്ധിച്ച് ശൗലിന്റെ ചോദ്യത്തിന് ദാവീദിനെ തനിക്ക് അറിയില്ല, അന്വേഷിച്ച് കണ്ടെത്താമെന്നായിരുന്നു അബ്നേറിന്റെ മറുപടി. പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവർ സംസാരിച്ചു തീർന്നപ്പോൾ യോനാഥാന്റെ മനസ്സ് ദാവീദിന്റെ മനസ്സിനോട് പറ്റിച്ചേർന്നു എന്ന്. അതായത് രാജാവായ ശൗലിന്റെ മകനായ യോനാഥാനും ദാവീദും തമ്മിൽ ദൃഢമായ സൗഹൃദത്തിലായി എന്നാണ് ആ വാക്യം സൂചിപ്പിക്കുന്നത്. അതിന്റെ അർത്ഥം ഇവർ തമ്മിൽ മുൻപ് കണ്ടിട്ടില്ല, പരസ്പരം സംസാരിച്ചിട്ടില്ല എന്നതാണ്. സൂചന നാല്, ഫെലിസ്ത്യരുടെ സൈനികർ ഒരു വശത്തും ഇസ്രായേല്യരുടെ സൈനികർ മറുവശത്തും നിന്നുകൊണ്ട് ഒരു മല്ലൻ കടന്നു വന്ന് ഒരു സൈന്യത്തിനെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് പല ദിവസങ്ങൾ കടന്നുപോയി എന്നുള്ളത് വിശ്വസനീയമായ ഒരു രേഖയല്ല. കാരണം ഇസ്രായേൽ സൈന്യത്തിൽ വളരെ നല്ല ആർച്ചേഴ്സ് ഉണ്ടായിരുന്നു. അതായത് അസ്ത്രം തൊടുക്കുവാൻ കഴിവുള്ള ആളുകളുണ്ടായിരുന്നു. ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും എറിഞ്ഞു വീഴ്ത്തുവാൻ കഴിവുള്ള ആളുകളുണ്ടായിരുന്നു. നിങ്ങൾ ശമൂവേലിന്റെ പുസ്തകം തുടർച്ചയായിട്ട് വായിച്ചു നോക്കുക. അത്തരത്തിൽ ഒരുപാട് വീരന്മാരെ കുറിച്ചുള്ള രേഖകൾ നമുക്ക് ശമൂവേലിന്റെ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇവർ ഒന്നും തന്നെ ഗോലിയാത്തിനെ വധിക്കുന്നതായി കാണുന്നില്ല. ഒരു ദാവീദ് കടന്നു വന്നാണ് ഗോലിയാത്തിനെ വധിച്ചത്. ഇതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട്. അഞ്ചാമത്തെ സൂചന, ഒന്നുകിൽ ദാവീദ് ഗോലിയാത്തിനെ വധിച്ചു എന്നുള്ള ഭാഗം ശമൂവേലിന്റെ പുസ്തകത്തിൽ പിന്നീട് കൂട്ടിച്ചേർത്തതായിരിക്കും. അല്ല എങ്കിൽ പതിനാറാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ ശൗൽ എന്ന രാജാവിന് ഒരു മാനസിക രോഗമുണ്ടായി, അതിന് ആശ്വാസം ലഭിക്കുവാൻ ദാവീദ് വന്ന് കിന്നരം വായിച്ചു എന്ന് പറയുന്ന ഭാഗം അസത്യമായിരിക്കും. നമുക്കിതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. ശൗൽ ബെന്യാമീൻ ഗോത്രക്കാരനായിരുന്നു. അദ്ദേഹം വളരെ നല്ല കഴിവുള്ള ഭരണാധികാരിയായിരുന്നു. നിരവധി യുദ്ധങ്ങൾ ജയിച്ചു. ഇവിടെ അദ്ദേഹം ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് അമോലക്യരുടെ രാജാവായിരുന്ന ആഗാഗിനെ സംരക്ഷിച്ചു എന്നുള്ളത് മാത്രമായിരുന്നു. എന്നാൽ ദാവീദിന് പറയത്തക്ക പാരമ്പര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം രാജകുടുംബത്തിൽ പിറന്ന ആളായിരുന്നില്ല. ശൗലിനാണെങ്കിൽ പുത്രന്മാരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യോനാഥാൻ വളരെ ധീരനായൊരു വ്യക്തിയായിരുന്നു. ഫെലിസ്ത്യരെ ഒറ്റയ്ക്ക് നേരിട്ട വ്യക്തിയായിരുന്നു യോനാഥാൻ. അദ്ദേഹം ഭാവിയിൽ രാജാവാകേണ്ട ആളായിരുന്നു. പരം ഇവർക്ക് പകരമായി ദാവീദ് രാജാവായി മാറിയപ്പോൾ ദാവീദിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി കൂട്ടിച്ചേർക്കപ്പെട്ട ഭാഗമാണ് ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഗോലിയാത്തിനെ വധിച്ചത് ആരാണ് എന്നുള്ളൊരു വാക്യം കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ആ വാക്യം കൂടി നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. രണ്ട് ശമൂവേൽ ഇരുപത്തൊന്നിന്റെ പത്തൊമ്പതിൽ ഗോലിയാത്തിനെ വധിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങളത് എടുത്ത് വായിച്ചു നോക്കുക. എൽഹന്നാൻ എന്നായിരുന്നു ആ വ്യക്തിയുടെ പേര്. ആ വാക്യത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: എൽഹന്നാൻ ഫെലിസ്ത്യമല്ലനായ ഗോലിയാത്തിനെ വധിച്ചു. എൽഹന്നാൻ ആരായിരുന്നു? ദാവീദിന്റെ വീരന്മാരായ മൂന്ന് പ്രധാനപ്പെട്ട സൈനികരിൽ ഒരാളായിരുന്നു ഈ എൽഹന്നാൻ. അദ്ദേഹമാണ് ഗോലിയാത്തിനെ വധിച്ചത് എന്നാണ് രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കുവാനുള്ളത് ഒരു ചിന്തയാണ്. ഒന്നുകിൽ ഗോലിയാത്ത് എന്ന കഥാപാത്രം സാങ്കല്പികമായൊരു കഥാപാത്രമാണ്, അല്ല എങ്കിൽ ഗോലിയാത്ത് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ജീവിച്ചിരുന്നൊരു കഥാപാത്രമായിരുന്നുവെങ്കിൽ, ഫെലിസ്ത്യമല്ലനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ വധിച്ചത് എൽഹനാൻ എന്ന് പറയുന്ന സൈനികൻ ആയിരുന്നു. അദ്ദേഹം ദാവീദിന്റെ വീരനായ ഒരു സൈനികനായിരുന്നു.
ചരിത്രത്തിന്റെ താളുകൾ പരിശോധിച്ചാൽ പല സൈനികരുടെയും വീരകൃത്യങ്ങൾ സ്വന്തം പേരിലേക്ക് എഴുതി ചേർക്കുന്ന രാജാക്കന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിലൊരു കൂട്ടിച്ചേർക്കലായിരുന്നിരിക്കാം ഗോലിയാത്തിന്റെ വധവുമായി ബന്ധപ്പെട്ട് ദാവീദിന്റെ പേര് ചേർക്കപ്പെട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ എൻ്റെ അഭിപ്രായത്തിന് തെളിവായി പ്രധാനപ്പെട്ട വാക്യങ്ങളും അവതരിപ്പിച്ചു. ഞാൻ ഈ അവതരിപ്പിച്ച ആശയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.